ജീവിതത്തിൽ നിരന്തരം പ്രതിസന്ധികൾ വന്നുകൊണ്ടിരിക്കും. അപ്പോഴൊക്കെ അതിനെല്ലാം പരിഹാരം കണ്ടെത്താനൊരു പുസ്തകം കയ്യിലുണ്ടെങ്കിൽ അതെന്തൊരാശ്വാസമായിരിക്കും. ആ പുസ്തകം മിന്നിത്തിളങ്ങുമ്പോൾ വെളിച്ചത്തിൻ്റെ വെളിച്ചത്തിലൂടെ മുന്നോട്ട് നീങ്ങൽ എത്ര സന്തോഷകരമായിരിക്കും. ആഹ്ലാദം തിരതല്ലുന്ന ജീവിതം. എനിക്കാ പുസ്തകം മതി. അറിവില്ലായ്മ ഒരിക്കലും ഒരു കുറ്റമല്ലല്ലോ. സംശയങ്ങൾ, ആശങ്കകളൊക്കെ സർവ്വസാധാരണമാണ്. ഇങ്ങനെ വരുമ്പോൾ എന്തിനുമേതിനും മറുപടി പറയാൻ, സഹായഹസ്തം നീട്ടാൻ ഒരു ജീവിതം മുന്നേ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഹാ, എത്ര ആശ്വാസകരം. കുടുംബം, സമൂഹം, രാഷ്ട്രം, സമ്പത്ത്, രോഗം, ചികിത്സ, ജനനം, മരണം, ഭക്ഷണം, വിസർജനം, ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, നേതാവ്, നീതൻ, ഒരു ജീവിതചക്രത്തിന്റെ പരിപൂർണത. അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നതിൻ്റെ കൃത്യമായ ശേഷിപ്പ്. ഒരു പച്ച മനുഷ്യന്റെ വിജയകരമായ ജീവിതം മുന്നിലുണ്ടെങ്കിൽ, അതിലെന്തിനും പരിഹാരമുണ്ടെങ്കിൽ, ഇരുട്ടിന്റെ കറുപ്പിനോട് പടവെട്ടാൻ എനിക്കാ ജീവിതം മതി. എല്ലാം തകർന്നടിഞ്ഞ് പ്രതീക്ഷയുടെ ഒടുവിലത്തെ തുള്ളിയും വറ്റി ചോരയൊലിപ്പ് പോലും ചോദ്യചിഹ്നമായി വളഞ്ഞു കൂനിപ്പോകുമ്പോൾ, മുട്ടാനിനി വാതിലുകൾ കണ്ണിൻ്റെ കാതിൻ്റെ പരിസരത്തെങ്ങുമില്ലാതാകുമ്പോൾ, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുയർന്നു പൊങ്ങുന്നൊരു വിളിയുണ്ടല്ലോ, ആ വിളി കേൾക്കാനൊരു രക്ഷിതാവുണ്ടെങ്കിൽ ആ രക്ഷിതാവിനെക്കുറിച്ച് ഓർത്താൽ അപ്പോഴത്തെ മനഃശാന്തി, ശരീരത്തിൻ്റെ ഓരോ അണുവിലും പൊട്ടിത്തെറിക്കുന്ന ഊർജം അതെത്ര വലുതായിരിക്കും. പ്രകാശവേഗങ്ങൾക്കപ്പുറം എൻ്റെ വിളി ചെന്നെത്തുന്നൊരിടമുണ്ട്. അവിടെയുണ്ടെൻ്റെ RAKSHITHAVU. എനിക്ക് ആ RAKSHITHAVU മതി. അൽഹംദുലില്ലാഹ്.